നാടെങ്ങും ഓണാഘോഷം പൊടിപൊടിച്ചപ്പോൾ ഓണസദ്യ തയ്യാറാക്കുന്ന കാറ്ററിംഗ് സ്ഥാപനങ്ങളിൽ നല്ല തിരക്കാണ് അനുഭവപ്പെട്ടത്. അത്തം നാൾ മുതൽ ഓണസദ്യ ഒരുക്കുവാൻ തുടങ്ങിയ കാറ്ററിംഗ് യൂണിറ്റുകൾ തിരുവോണ ദിനത്തിൽ കൂടുതൽ തിരക്കിലായി.
വലുതായാലും ചെറുതായാലും വിഭവസമൃദ്ധമായ ഒരു ഓണസദ്യ എല്ലാവർക്കും നിർബന്ധമാണ്. ഓണാഘോഷത്തിന്റെ മാറ്റ് തീരുമാനിക്കുന്നത് തന്നെ ഓണസദ്യയുടെ രുചിയാണ്. ഓണസദ്യയുടെ രുചിക്കൂട്ട് തയ്യാറാക്കാനുള്ള ബുദ്ധിമുട്ടും സമയവും ഒക്കെ ആലോചിക്കുമ്പോൾ എല്ലാവരും ആശ്രയിക്കുന്നത് കാറ്ററിംഗ് മേഖലയാണ്. അത്തം മുതൽ കാറ്ററിംഗ് സ്ഥാപനങ്ങളിൽ ഓണസദ്യ വിളമ്പാൻ തുടങ്ങിയിരുന്നു. ശർക്കര വരട്ടി, കായ് വറുത്തത്, അച്ചാർ, പുളിയിഞ്ചി, പച്ചടി, തോരൻ, പപ്പടം, പായസം തുടങ്ങിയ ഇനങ്ങളാണ് ഓണസദ്യയിലെ പ്രധാന വിഭവങ്ങൾ. നിരവധി ആളുകളാണ് തിരുവോണ ദിനത്തിൽ ഓണസദ്യ മേടിക്കുവാൻ പാചകശാലകളിൽ എത്തിയത്. ബോക്സിൽ നിറച്ച് അഞ്ചു പേർക്കുള്ള ഓണസദ്യ ഇത്തവണത്തെ താരമായി മാറി. നിരവധി ആളുകളാണ് ബോക്സിൽ നിറച്ച ഓണസദ്യ വാങ്ങാൻ എത്തിയത്. ചെറുതും വലുതുമായ ഓണസദ്യയും കാറ്ററിംഗ് സ്ഥാപനങ്ങൾ നൽകി. I four U news, Pala.